Shaitya ഇന്നലെ പേഴ്സണൽ ഇഷ്യൂ പറഞ്ഞ ടാസ്കിന് ശേഷം Abhishek came charging against Rehna, saying നീ ചിരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ട്. There was a lack of clarity on ആരാണ് ഇത് സ്റ്റാർട്ട് ചെയ്തതെന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഇന്നലെ റൂമിൽ വെച്ചിട്ട്. അതിന്റെ കൂടെ തന്നെ ഒരു ഭയങ്കര ബഹളം ഉണ്ടായിരുന്നു. And O'Neil joined the fight and said like ഒരുപാട് ബാഡ് ലാംഗ്വേജ് ലൈക്ക് നീ പൊടി പുല്ലേ and all of that. And so നമ്മൾ എത്ര തന്നെ ഒരു പ്രശ്നം വന്നാലും we really hope that there is respect in language, especially towards a woman, കാരണം അത് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനത്തെ ഒരു വേൾഡ് വൈഡ് എല്ലാവരും കാണുന്ന ഒരു പ്രോഗ്രാമിൽ ഒരു വുമനെ ഓപ്പൺലി അബ്യൂസ് ചെയ്യുന്നത് അത്ര ശരിയല്ല. ആൻഡ് ശൈത്യ ആയിരുന്നു ഇന്നലെ ദേഷ്യം പിടിക്കേണ്ടത്, but she was being very graceful about how she handled the situation, and we really appreciate Shaitya for that. ഇനി ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളെ ആരും ഡിസപ്പോയിന്റ് ചെയ്യുന്ന രീതിയിൽ ആരുടെയും സൈഡിൽ ഉണ്ടാവാതിരിക്കട്ടെ. And one thing I just felt bad that correct ആണ്, ആര്യൻ ഒരു ടാസ്ക് ചെയ്യാൻ റെഫ്യൂസ് ചെയ്തു, ആൻഡ് അതോടൊപ്പം തന്നെ ഇത്രയും കാലം ചെയ്ത നല്ല ടാസ്ക്സ് ഒക്കെ എല്ലാവരും മറന്നിട്ട് everybody is been charging against him.